Bharat Lajna multi state cooperative സൊസൈറ്റിക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂടുതൽ അംഗീകാരങ്ങൾ. കേന്ദ്ര രജിസ്ട്രേഷൻ മന്ത്രാലയത്തിന്റേത് കൂടാതെ സംസ്ഥാന വികസന മന്ത്രാലയത്തിന്റെ അംഗീകാരവും തേടിയെത്തി. 20-ാം വർഷത്തിലേക്ക് കടക്കുന്ന സൊസൈറ്റി കൂടുതൽ സർക്കാർ പദ്ധതികളുടെ ഭാഗമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. വെറുമൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയല്ല, സർക്കാരുകൾക്കൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ജനകീയ പദ്ധതികളാണ് BLM ആസൂത്രണം ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ കേന്ദ്ര സഹകരണ രജിസ്ട്രാറുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് Bharat Lajna Housing Cooperative Society എന്ന BLM. Chennai ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റിക്ക് Keralam, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിലായി 115-ലധികം ശാഖകളുണ്ട്. Multi State Cooperative Societies Act പ്രകാരം 2006-ലാണ് BLM പ്രവർത്തനം ആരംഭിക്കുന്നത്. സംസ്ഥാനത്തിനകത്ത് മാത്രം പ്രവർത്തന പരിധിയുള്ള കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സഹകരണ രജിസ്ട്രാർ രജിസ്ട്രേഷൻ നൽകി നിയന്ത്രിക്കുമ്പോൾ BLM housing സൊസൈറ്റിയെ കേന്ദ്ര സഹകരണ രജിസ്ട്രാറാണ് രജിസ്ട്രേഷൻ നൽകി നിയന്ത്രിക്കുന്നത്. സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിനായി Keralam പുറത്തുമായി നിരവധി ഹൗസിംഗ് പ്രൊജക്ടുകളാണ് BLMിനുള്ളത്. Keralam തമിഴ്നാട്ടിലുമായി അനേകം ഏക്കർ ഭൂമിയാണ് BLMിന് സ്വന്തമായുള്ളത്. മിക്ക ശാഖകളും സ്വന്തം കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയെ തുടർന്ന് ഹൗസിംഗ്, ലാൻഡ് ഡെവലപ്മെന്റ് എന്നിവ കൂടാതെ മറ്റ് സ്ഥാപനങ്ങൾ നടത്താൻ BLM സൊസൈറ്റിക്ക് നിയമപരമായി അംഗീകാരമുണ്ട്.
കേന്ദ്ര സംസ്ഥാന സഹകരണ സംഘത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ബഡ്സ് ആക്ടും അതേപോലെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ആക്ടും പ്രകാരം പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്ന BLM സൊസൈറ്റിക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള ബൈലോ പ്രകാരം ഹൗസിംഗ് ഡെവലപ്മെന്റ് സൊസൈറ്റികൾ മാത്രമല്ല, ഹൗസിംഗ് ഡെവലപ്മെന്റ് മാത്രമല്ല, ലാൻഡ് ഡെവലപ്മെന്റും അതേപോലെ transport sector, health sector, education sector എന്ന വിവിധ മേഖലകളിൽ BLM society പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 19 വർഷ കാലയളവിൽ വിവിധ മേഖലകളിൽ മെമ്പർമാർക്കിടയിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി രംഗത്ത് BLM society വളരെ വിശ്വസ്തമായിട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിൽ ഇന്റലിജൻസ് ബ്യൂറോ BLM സൊസൈറ്റിയുടെ 19 വർഷ കാലയളവിലുള്ള പ്രവർത്തനങ്ങളെല്ലാം ക്രോസ് വെരിഫൈ ചെയ്യുകയും അതെല്ലാം അനലൈസ് ചെയ്ത് മിനിസ്ട്രി ഓഫ് കോർപ്പറേഷന് നല്ലൊരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മിനിസ്ട്രി ഓഫ് സ്റ്റേറ്റ് ആൻഡ് ഡെവലപ്മെന്റിൽ നിന്ന് അപ്രിസിയേഷൻ ലെറ്റർ റിസീവ് ചെയ്തിട്ടുള്ള the one of the leading multi state cooperative society Bharat Lajna മാത്രമാണ്.
ആന്ധ്ര, പാലക്കാട്, കഞ്ചിക്കോട് എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിർമ്മിക്കുന്ന യൂറോടെക്, വിഷ്ണു ചക്ര, BLM cements എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സിമന്റുകൾ BLMിന്റേതാണ്. സംസ്ഥാന സർക്കാരുമായുള്ള കരാറിനെ തുടർന്ന് സപ്ലൈകോയിലേക്ക് വർഷങ്ങളായി ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നത് BLM സൊസൈറ്റിയാണ്. കൂടാതെ BLM ബസാറുകൾ വഴിയും സാധാരണക്കാർക്ക് ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കുന്നുണ്ട്. തൃശൂരിൽ ആരംഭിച്ച BLM gold and diamond ഒരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സ്ഥാപനമാണ്. മെമ്പർമാർക്കായി ആകർഷകമായ സ്കീമുകളും നൽകുന്നുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ BLM College of Applied Science എന്ന സ്ഥാപനവും ആരംഭിച്ച BLM വിദ്യാഭ്യാസ മേഖലയിലും സാന്നിധ്യമായുണ്ട്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധി സ്റ്റാർ ഹോട്ടലുകൾ BLMന് സ്വന്തമായുണ്ട്. ചെന്നൈയിലെ പ്രശസ്തമായ YBM ഗ്രൂപ്പുമായി ചേർന്ന് 300ഓളം സ്ലീപ്പർ ബസ്സുകൾ പുറത്തിറക്കിക്കൊണ്ട് BLM travelling രംഗത്തും സജീവമാണ്. കൊച്ചി കാക്കനാട് 6 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ വ്യാപിച്ചു കിടക്കുന്ന IT park BLMന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് 30 ഏക്കറിൽ 1 ലക്ഷത്തിലധികം സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിൽ പൂർത്തിയാക്കുന്ന മലബാറിലെ ഏറ്റവും വലിയ ക്യാൻസർ സെന്റർ ഉടൻ ജനങ്ങൾക്കായി തുറന്നുകൊടുക്കാനുള്ള പ്രയത്നത്തിലാണ് ഇവർ. മാലിന്യമുക്ത പരിസ്ഥിതി എന്ന ലക്ഷ്യത്തോടെ സർക്കാരുകളുമായി സഹകരിച്ച് BLM നടപ്പാക്കുന്ന പദ്ധതിയാണ് മഹാശംഖ് എനർജി. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബയോഗ്യാസ് പ്ലാന്റും BLMന് സ്വന്തമാണ്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ 50 ലക്ഷം ഷെയറുകൾ സ്വന്തമാക്കി BLMന്റെ വെന്നിക്കൊടി നീലവാനിലും പാറുന്നു. തൃശൂരിന്റെ അഭിമാനമായ രാഗം തിയേറ്റർ സ്വന്തമാക്കിക്കൊണ്ട് BLM വിനോദ മേഖലയിലേക്കും കടന്നിരിക്കുകയാണ്. വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു കൂട്ടായ്മയെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനമാക്കിയതിന് ചുക്കാൻ പിടിക്കുന്നത് R Premkumar എന്ന ചെയർമാനാണ്.
ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഓരോരോ വ്യക്തികൾ മാത്രമേ BLM കൂടി കടന്നു വരാൻ പറ്റും. സുഹൃത്തുക്കളെ, ഇതിൽ യാതൊരു മായമില്ല. ഇത് സത്യമാണ്. ഞാൻ കണ്ട സത്യമാണ്. ഈ 18 വർഷത്തിൽ ഈ BLM എന്ന പ്രസ്ഥാനത്തെ തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ ചിന്ത ഒരേ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നു. ദൈവമേ, ഇത് ഏറ്റെടുക്കുന്ന ഓരോരോ വ്യക്തിത്വത്തിനും ഓരോരോ വ്യക്തികൾക്കും അവരുടേതായ വിഷമങ്ങളും തീർത്ത് അവരുടെ കുടുംബത്തിൻ്റെ വിഷമവും തീർത്ത് മനസ്സന്തോഷത്തോടെ ഇന്നൊരു അടുത്ത ആൾക്കും അവർ സഹായിക്കാനുള്ള മനസ്സുണ്ടാവണമെന്ന് പറഞ്ഞു. അതിൻ്റെ സക്സസ് ആണ് ഇന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ എല്ലാവരും.
Multi state cooperative society South India association president കൂടിയാണ് R Premkumar. News desk M5 News.